അങ്ങനെ വീണ്ടും ദിവസങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. ജാനിയുടെ പിറന്നാൾ തലേന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അമ്മ വീട്ടിൽ വന്ന് പറഞ്ഞു. അന്ന് അവിടെ മായയും ഉണ്ടായിരുന്നു. ഹരി തിരിച്ച് ഗൾഫിൽ പോയപ്പോൾ വന്നതാണ്. അമ്മ ഇന്ദ്രൻ കൂടെ കേൾക്കാൻ വേണ്ടിയാണ് പറഞ്ഞത് എങ്കിലും അവൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പോസിറ്റീവ് റിപ്ലൈയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിന്നു. പക്ഷേ ഇന്ദ്രൻ ആ ദേഷ്യം മൊത്തം തീർത്തത് തൻ്റെ റൂമിൽ വന്ന ആ റൂമിലെ ചുവരിനോടായിരുന്നു. അവൻ്റെ ദേഷ്യം മാറുന്നില്ല എന്ന് കണ്ടതും അവൻ നേരെ ഷമിയെയും പൊക്കി സൂര്യയെയും പൊക്കി നേരെ വിച്ചുള്ളിടത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ അവർ രണ്ടു പേരോടും അമ്മ പറഞ്ഞത് പറഞ്ഞു കൊടുത്തു. അത് കേട്ട് രണ്ടു പേർക്കും വിച്ചുവിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. വിച്ചു തിരിച്ച് ബാംഗ്ലൂർ പോവാത്തത് കൊണ്ട് തന്നെ അവനെ അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പൊക്കി നല്ലോണം പൊട്ടിച്ചു. പിന്നെ ഒരു ഡയലോഗും, ഇനി നിന്റെ കഴുകൻ കണ്ണ് എൻ്റെ പെണ്ണിൻ്റെയോ പെങ്ങളുടെയോ മേൽ വീണ പിന്നെ നിനക്ക് നിന്റെ അമ്മയും പെങ്ങളെയും കാണാൻ നിന്റെ കണ്ണ് കാണില്ല. കണ്ണു മാത്രമല്ല നിന്റെ മനസ്സിലായോടാ നാറി. പോകുന്ന പോക്കിൽ മൂന്ന് പേരും അടിയും ഇടിയും കൂടെ കൊടുത്തിട്ടാണ് പോയത്. എന്തിനവർ തന്നെ അടിച്ചതെന്ന് വിച്ചുവിന് മനസ്സിലായില്ല എങ്കിലും പിന്നെ പിന്നെ മനസ്സിലാക്കി വന്നപ്പോഴേക്കും ജാനിയോടുള്ള അവൻ്റെ പക കൂടിക്കൊണ്ടേയിരുന്നു. ഈ കാര്യം തന്നെ അമ്മു നന്ദുവിനോട് പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ വകയും കിട്ടി നല്ല അസല് നാടൻ കളരിമുറകൾ. അവൻ ചെല്ലുമ്പോൾ വിശാലിൻ്റെ ദേഹത്ത് അടികൊള്ളാൻ ഇനിയും ഒരിടം ബാക്കിയില്ലായിരുന്നു എങ്കിലും തൻ്റെ പെണ്ണിനെയും പെങ്ങളെയും നോക്കി അവൻ്റെ കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കാനാണ് ആദ്യം തോന്നിയത് എങ്കിലും ബാക്കി വന്ന കയ്യിലും കാലിലുമൊക്കെ അവൻ അവൻ്റെ ദേഷ്യം തീർത്തു. കാര്യം എന്തിനാണ് ഇവൻ വന്നത് തന്നെ തള്ളിയത് എന്ന് അറിയാത്ത വിച്ചുവിനും തലേന്ന് ദേവൻ കൊടുത്ത മറുപടി തന്നെ കൊടുത്തു. അതും കൂടെ കേട്ടത് വിച്ചുവിനാകെ കൺഫ്യൂഷനായി. ജാനിക്കപ്പ എത്ര കാമുകന്മാരാണ് എന്നവൻ കണക്കെടുത്തു. ഇപ്പൊ രണ്ടെണ്ണം വന്നെങ്കിൽ ഇനി എത്രണ്ണം ഉണ്ടാകും വരാൻ? അങ്ങനെയാണെങ്കിൽ തൻ്റെ ബോഡിക്കിനി ഒരു ഇടിയും കൂടെ താങ്ങാനുള്ള ശേഷിയില്ല എന്നവൻ ആത്മഹതിച്ചുകൊണ്ട് കിട്ടിയ ജീവനം കൊണ്ട് ബാംഗ്ലൂരിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ നീണ്ട 10-11 മാസങ്ങൾക്ക് ശേഷം ജാനിയും അമ്മുവും ഒരു സ്കൂളിൽ കയറി. നന്ദു അച്ഛൻ്റെ ബിസിനസ്സിൽ സഹായിച്ച് നിന്നുവെങ്കിലും അമ്മ സ്കൂൾ ടീച്ചറായി എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ അച്ഛൻ്റെ കഴിവ് വെച്ചുകൊണ്ട് തന്നെ അവൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപകനായി കയറി. ജാനി ഇപ്പോഴും തൻ്റെ ജാതകദോഷമൊന്നും അറിയാതെ, തനിക്കായി ഒരുക്കിയ കെണിയൊന്നും അറിയാതെ ഇന്ദ്രനെയും സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു. ഇപ്പൊ കൊല്ലം കുറച്ചായി അവൾ ഇന്ദ്രനെ കണ്ടിട്ട് അത് അവളിൽ സങ്കടം നിറച്ചു എങ്കിലും തൻ്റെ നല്ല നാളേക്ക് വേണ്ടിയാവുമെന്ന് കരുതി അവൾ സമാധാനപ്പെട്ടു.
ജാനി ഇന്ദ്രനെ മറന്നോളുമെന്ന് കരുതിയപ്പോൾ അമ്മു ഇന്ദ്രനെ പറ്റിയൊന്നും തന്നെ അവളോട് പറയാറുമില്ല. വെറുതെ എന്തിനാ അവൾക്ക് മോഹം കൊടുത്തിട്ട് തൻ്റെ ഏട്ടൻ കാരണം അവളുടെ കണ്ണ് നിറയുന്നത്? അത് വേണ്ട. ഇഷ്ടമെന്നത് പിടിച്ചു വാങ്ങിക്കാൻ കഴിയില്ലല്ലോ. അത് സ്വന്തം തോന്നേണ്ടതല്ലേ. കണ്ണേട്ടനായി ഇഷ്ടമില്ല പിന്നെ താനായി എന്തിനാ അവൾക്കൊരു സ്വപ്നം കൊടുക്കുന്നത് എന്ന് അമ്മുവും കരുതി. മനു ഇപ്പോൾ നാട്ടിലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഡെന്റിസ്റ്റായി കയറി. അവൻ്റെ മനസ്സിൽ നിമ്മ തന്നെ നിറഞ്ഞു നിന്നു. ഇടയ്ക്കിടയ്ക്ക് അവളോട് വിളിച്ച് സംസാരിക്കുമെങ്കിലും അന്ന് പോയതിൽ പിന്നെ കണ്ടിട്ടില്ല. അവളുടെ പഠനം കഴിഞ്ഞ് അവൾ ഫാഷൻ ഡിസൈൻ പഠിക്കുകയാണെന്ന് പറഞ്ഞു. അവളുടെ സ്വപ്നങ്ങളിലും മനു നിറഞ്ഞു നിന്നു. നിർമ്മല ബാംഗ്ലൂർ തന്നെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായി പോകുന്നു. വിച്ചു ഒരു IT കമ്പനിയിൽ എംപ്ലോയിയായി വർക്ക് ചെയ്യുന്നു. ഇനി ഇന്ദ്രൻ സൂര്യ ഷമി, ഷമി സൂര്യയുടെ കൈറൂഫിൽ ഗൾഫിൽ പോയി തൻ്റെ പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിട്ടു. സൂര്യ അവൻ്റെ മുറപ്പെണ്ണിനെ തന്നെ കെട്ടിക്കൂടെ പൊറുപ്പിക്കുന്നു. ഇനി ഇന്ദ്രൻ കടയും പുതുക്കി വീടും പുതുക്കിയപ്പോൾ കടയിൽ ഭയങ്കര തിരക്കാണ്. നിന്ന് തിരിയാൻ പറ്റാത്ത അത്രയും തിരക്ക്. കാതൃക്ക് കൂടിയുള്ളത് കൊണ്ട് അവനൊരു സമാധാനമുണ്ട്. ഒഴിവിനനുസരിച്ച് സൂര്യയും വരാറുണ്ട് അവനൊരു സഹായത്തിന്. കിട്ടുന്ന സമയം അവൻ തൻ്റെ പെണ്ണിനെയും സ്വപ്നം കാണും. എന്നാലൊട്ട് അവളോട് പോയി തൻ്റെ ഇഷ്ടം പറയാനൊന്നും അവൻ പോയതുമില്ല. അവൾ തനിക്കുള്ളതാണെങ്കിൽ തനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിരിപ്പാണ്. അതിന് സൂര്യയും ഷമിയും അവനെ വഴക്ക് പറയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. അതെല്ലാം തന്നെ ഒരു പുഞ്ചിരിയോടെ കേട്ടിരിക്കും ആശാൻ. ഇതിനിടയിൽ നന്ദുവിന് ജോലിയുടെ ആയപ്പോൾ നന്ദു ഇന്ദ്രന്റെ അടുത്ത് വന്ന് അവൻ അമ്മുവിനോടുള്ള ഇഷ്ടം പറഞ്ഞു. അമ്മുവിന് തിരിച്ചാ ഇഷ്ടമുണ്ടോ എന്ന് ഇന്ദ്രൻ ചോദിച്ചപ്പോൾ നന്ദുവിൻ്റെ മറുപടി, അവൾക്കെന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാ ഈ ഏട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ കള്ളം പറഞ്ഞു അല്ല എന്ന് പറഞ്ഞേനെ. പക്ഷേ അതല്ല, ഞാൻ അമ്മുവിനോട് അവൾ 10-ൽ പഠിക്കുമ്പോൾ മുതൽ എൻ്റെ ഇഷ്ടം പറഞ്ഞ് നടക്കുന്നുണ്ട്. അവളത് അംഗീകരിച്ചില്ല. അവൾക്കെന്നെ ഇഷ്ടമാണെന്ന് അവളുടെ കണ്ണുകളിൽ നിന്നും ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ ഒരിക്കൽ പോലും അവളതെന്നോട് പറഞ്ഞില്ല. പിന്നെയും 2 കൊല്ലം അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു, അവളുടെ ഒരു പോസിറ്റീവ് റിപ്ലൈക്ക് വേണ്ടി. പക്ഷേ പറഞ്ഞിട്ടെന്താ ചെയ്യുക, അവൾ അമ്പിനും വില്ലിനും അടുക്കണ്ടേ. നന്ദു പറയുന്നതെല്ലാം നല്ലൊരു കേൾവിക്കാരനായ ഇന്ദ്രൻ കേട്ടു നിന്നു എങ്കിലും അവൻ്റെ ഉള്ളിലുള്ള നെരിപ്പോട് നന്ദുവിന് മനസ്സിലാവുന്നതേ ഉള്ളൂ. എന്നാൽ കൂടി അവനത് ബാക്കി കൂടി പറയാതെ നിർത്തിവെച്ചില്ല. അവൻ തുടരുക തന്നെ ചെയ്തു. കണ്ണേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. ദാ ഈ നിമിഷം വരെ കണ്ണേട്ടൻ്റെ അമ്മു അവളുടെ ഇഷ്ടം തന്നോട് പറഞ്ഞിട്ടില്ല. അവളുടെ കണ്ണേട്ടൻ വേദനിക്കുമെന്ന് കരുതി. ഇത് പക്ഷെ അമ്മു പറഞ്ഞതല്ല കേട്ടോ. നന്ദു പറഞ്ഞത് കേട്ട് ഇന്ദ്രനിലൊരു സന്തോഷം വന്നു എങ്കിലും അവനൊരു സംശയത്തോടെ നന്ദുവിനെ നോക്കി. ആളെ പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണേട്ടൻ അറിയും. ജാനി അല്ല, ജാനകി വേണുഗോപാൽ. ജാനിയുടെ പേര് പറഞ്ഞതും ഇന്ദ്രന്റെ നീലക്കുഞ്ഞുമിഴികൾ അത്ഭുതത്താൽ വിടർന്നു.
ജാനിയോ? അവളെങ്ങനെ? പിന്നെ നന്ദു അന്ന് അമ്മു ജാനിയും കൂടെ കോളേജിൽ ചേരാൻ വന്നപ്പോൾ ജാനി പറഞ്ഞതൊക്കെയും തന്നെ ഇന്ദ്രനോടായി പറഞ്ഞു. നന്ദു പറഞ്ഞത് കേട്ട ഇന്ദ്രൻ ജാനിയോട് പ്രണയത്തോടെയും അഭിമാനവും തോന്നി അവൻക്ക്. ഇപ്പോഴും അവൾ പറഞ്ഞത് പ്രകാരം തന്നെയാണ് ഞാൻ കണ്ണേട്ടനെ കാണാൻ വന്നതും. സംശയത്താൽ ഇന്ദ്രൻ നന്ദുവിനെ നോക്കി. മറ്റൊന്നുമല്ല ജാനി, അവൾക്ക് തൻ്റെ അമ്മൂനേക്കാളും ഒരുപാട് ഇഷ്ടക്കൂടുതൽ അവളുടെ ഈ ദേവേട്ടനോടാണ്. നന്ദു പറയുന്നത് കേട്ട ഇന്ദ്രന്റെ മനസ്സിലേക്ക് എന്തെല്ലാമോ കടന്നു വന്നു. അമ്മുവിൻ്റെ കല്യാണം കഴിഞ്ഞാലല്ലേ താനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഇനി ജാനി അത് മുതലെടുക്കുവാണോ? ഇല്ല, അവൾക്കതിന് കഴിയില്ല. എന്നാലും അവൻ്റെ മനസ്സ് മനസ്സിലാക്കിയ പോലെ നന്ദു ഒരു ചിരിയോടെ തന്നെ ഇന്ദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. കണ്ണേട്ടാ, ഈ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ജാനി അങ്ങനെയൊന്നും കരുതിയിട്ടില്ല എന്നോട് നിങ്ങളെ വന്ന് കാണാൻ പറഞ്ഞത്. എൻ്റെ പ്രണയം സത്യമായതുകൊണ്ട് തന്നെ അമ്മൂൻ്റെ അടുത്തു നിന്നും ഒരു പോസിറ്റീവ് റിപ്ലൈ കിട്ടാത്തത് കൊണ്ടും ഇനി എന്തെങ്കിലും കാരണത്താൽ മറ്റുള്ളവർ പറഞ്ഞ് കണ്ണേട്ടൻ അറിയേണ്ടി വന്ന അത് കേട്ട് കണ്ണേട്ടൻ നോ എന്ന് പറഞ്ഞാൽ പിന്നെ അമ്മൂന് പിന്നെ നിങ്ങൾ പറഞ്ഞതനുസരിക്കേ വഴിയുള്ളൂ. അപ്പോഴും വേദനിക്കേണ്ടി വരുന്നത് നിങ്ങളാണ്. അതെന്താ എന്ന പോലെ ഇന്ദ്രൻ നന്ദുവിനെ നോക്കി. മറ്റൊന്നുമല്ല അമ്മ, അവൾക്ക് ഞാനില്ലാതെ എൻ്റെ കൂടെയില്ലാതൊരു ജീവിതം ഉണ്ടാകില്ല. അത് ഏട്ടൻ്റെ കൺമുന്നിൽ ജീവിക്കുമ്പോൾ പിന്നെ. നന്ദു പറഞ്ഞു മുഴുമിപ്പിക്കാതെ പറഞ്ഞു നിർത്തി. പിന്നെയും കുറച്ചു നേരം കൂടെ നന്ദു ഇന്ദ്രനോട് അവരുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞ് നന്ദു ഇന്ദ്രന്റെ മറുപടി അറിയാൻ അവനു വേണ്ടി കാതോർത്തു. അതിന് ഇന്ദ്രൻ അവനുള്ള മറുപടിയായി മനോഹരമായി പുഞ്ചിരിച്ചു. അതുമാത്രം മതിയായിരുന്നു നന്ദകിഷോർ എന്ന അമ്മുവിൻ്റെ പ്രാണന്. നാളെ അച്ഛനും അമ്മയുമായി വരാമെന്ന് പറഞ്ഞവർ പിരിഞ്ഞു. നന്ദു പോയിട്ടും ഇന്ദ്രൻ കുറച്ചു നേരം കൂടെ അവിടെയിരുന്നു. ജാനി, നീ എന്നെ മനസ്സിലാക്കിയതുപോലെ എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ പെണ്ണെ. ഈശ്വര, എത്ര പരീക്ഷണങ്ങളുണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് അവൾ എൻ്റെ ജീവന്റെ പാതിയായി തന്നെ നൽകണേ. ഇന്ദ്രൻ നാളുകളിൽ തൻ്റെ പ്രാണൻ അനുഭവിക്കേണ്ടി വരുന്ന പരീക്ഷണം അറിഞ്ഞപ്പോൾ ഈശ്വരനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. നന്ദു അച്ഛനെയും അമ്മയെയും ദിനുവിനെയും ഒക്കെ കൊണ്ട് അമ്മൂനെ വന്ന് പെണ്ണ് കണ്ട് സന്തോഷത്തോടെ പോയി. പെണ്ണ് കാണാൻ വരുന്ന വിവരം ജാനിയോട് പറഞ്ഞു എങ്കിലും അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. മാസാമാസം ഉണ്ടാകുന്ന നടുവേദന കാരണം കൊണ്ടും ഇനിയും താൻ ദേവേട്ടൻ്റെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ മാത്രം സ്വകാര്യ പ്രണയം അത് ദേവേട്ടൻ അറിഞ്ഞു പോകും. പിന്നെ അത് വലിയൊരു സങ്കടത്തിലേക്കാവു പോവുക എന്നൊക്കെ പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. ശരിക്കും പറഞ്ഞ ഇന്ദ്രൻ അമ്മുവിൻ്റെ ഈ ബന്ധത്തിൽ മനസ്സുകൊണ്ട് ദൈവത്തോട് ഒരുപാട് നന്ദി പറഞ്ഞിരുന്നു. പക്ഷേ ഇടുത്തി പോലെ നന്ദുവിൻ്റെ ജാതക പ്രശ്നം വന്നു നിന്നു. ജാതകം എന്നൊന്നില്ലെങ്കിൽ എത്ര എത്ര പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും നല്ല നല്ല ജീവിതം ഇല്ലാണ്ടായി പോകുന്നത്. അഥവാ കെട്ടിക്കഴിഞ്ഞാലും സ്വസ്ഥത ഉണ്ടാവൂ എവിടെ?
അങ്ങനെ നന്ദു ജാതകദോഷം കൊണ്ട് 3-4 വർഷത്തിന് കെട്ടുനോക്കണ്ട. പിന്നെ ഇന്ദ്രന്റെ ഉള്ളിലെ കാര്യം ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെ ഹരി വന്നിട്ട് മതി കല്യാണമെന്നും ചെറുതായി ഒരു നിശ്ചയം കഴിച്ചു വെക്കാമെന്നൊക്കെ പറഞ്ഞത് പ്രകാരം വരുന്ന മാസം നല്ലൊരു മുഹൂർത്തം നോക്കി നിശ്ചയ തീയതി കുറിച്ചു വെച്ചു. അതറിയാതെ ജാനിക്ക് ഒത്തിരി സന്തോഷമാവുകയും ചെയ്തു. അപ്പോഴും ഷമിയും സൂര്യയും ഇന്ദ്രനോട് ഒരുപാട് പറഞ്ഞു നോക്കി, ഇപ്പോഴെങ്കിലും തൻ്റെ ഉള്ളിലെ പ്രണയം അവളോട് പറയെന്ന്. നിന്റെ പ്രണയം നീ പറഞ്ഞാലല്ലേ അവൾ അറിയൂ എന്നൊക്കെ പറഞ്ഞ് കുറെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചു. എവിടെ ആശാനൊരു കുലുക്കവുമില്ല. എന്തോ പറയണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒരു തടസ്സം എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറും. അതങ്ങനെയൊരു സാധനം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വേണു തൻ്റെ ഭാര്യയെ ശ്രദ്ധിക്കുന്നു. അവൾക്ക് ആദ്യത്തിലുണ്ടായിരുന്ന സന്തോഷമോ മുഖത്തെ തെളിച്ചമോ ഒന്നും ഇപ്പൊ കാണാൻ കഴിയുന്നില്ല. ഭയങ്കര ടെൻഷനും ആലോചിച്ചുള്ള ഇരിപ്പുമാണ്. ഈ 10-11 മാസത്തിനിടയ്ക്ക് വേണുവിൻ്റെ കെയർ ഓഫിൽ കുറച്ച് പ്രപ്പോസൽ ജാനിക്ക് വന്നു എങ്കിലും ഗായത്രി തന്നെ ഇടപെട്ട് അതൊക്കെ ഒഴിവായി പോയി. കാരണം ചോദിക്കുമ്പോൾ പറയും, ജാനിപ്പോൾ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, അതിനിടയിൽ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞ അവൾക്ക് സങ്കടമാവുമെന്നൊക്കെ. ഭാര്യയുടെ ഈ ഒരു പ്രവൃത്തിയിൽ വേണു ഞെട്ടിയെങ്കിലും ജാനിയെ ആലോചിച്ച് അയാൾ സമ്മതം അറിയിച്ചു. ഇപ്പം കഴിഞ്ഞു 1-2 മാസമായി ഗായത്രിക്ക് ആകെ ഒരു മാറ്റം. അത് കണ്ട് കാര്യം ചോദിച്ചപ്പോൾ ജാനിക്ക് കല്യാണം ആലോചിക്കാൻ പറഞ്ഞു. കൂടുതലൊന്നും തന്നെ പറയാൻ നിന്നില്ല അയാൾ. അങ്ങനെ 1-2 കേസ് കൊണ്ട് വന്നറിഞ്ഞ് ജാനി കുറച്ച് പ്രശ്നമുണ്ടാക്കിയെങ്കിലും പെണ്ണ് കണ്ടുപോയി 2 ദിവസം കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു പോയ ടീം പിന്നെ വിളിക്കുന്നത് അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു ആയിരിക്കും. ആരാണെന്നറിയാൻ മനു രഹസ്യമായി അന്വേഷിച്ചു എങ്കിലും അറിയാൻ കഴിഞ്ഞത് ജാനിയും അമ്മുവും കൂടിയാണെന്നാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം വേണു ക്ലിനിക്കിൽ നിന്ന് വരുമ്പോൾ ഉമ്മറത്ത് തന്നെ ഗായത്രി നല്ല സന്തോഷത്തിലിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ മീനുവും കാത്തുവുമുണ്ട്. അല്ല, ആരിത്? വേണു അച്ഛൻ്റെ കാത്തുമോളോ? എപ്പോ വന്നു അച്ഛൻ്റെ മോള്? അവൾ കുറച്ചു നേരം ആയുള്ളൂ ഏട്ടാ വന്നിട്ട്. രേണുവിനും മധുവേട്ടനും ഒന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് മോളെ വിടാക്കി. എന്തിനാ ഹോസ്പിറ്റൽ പോയത്? മധുവിനോ രേവതിക്കോ എന്തെങ്കിലും? ഏയ് ഇല്ല വേണുവേട്ടാ, അവരേതോ ബന്ധത്തിൽപ്പെട്ട ആരോ ഹോസ്പിറ്റലുണ്ട് പ്രസവിച്ച് കിടക്കുന്നു, അപ്പൊ പോയി കാണാമെന്ന് വെച്ച് പോയതാ. മോളെ കൊണ്ട് പോവേണ്ടെന്ന് ഞാനാ പറഞ്ഞത്. വേണുവേട്ടൻ പോയി ഫ്രഷായി വാ, ഞാൻ പോയി കോഫി എടുക്കാമെന്ന് പറഞ്ഞ് ഗായത്രി തിരിഞ്ഞു നടന്നു. ശരി എന്ന് മറുപടി പറഞ്ഞ് ഗായത്രി പോകുന്നത് നോക്കി നിന്ന വേണു ഇയാൾക്കിതെന്ത് പറ്റി പെട്ടെന്ന് എന്ന് മനസ്സിൽ കരുതി. കുറച്ചു കഴിഞ്ഞ് ജാനിയും വന്ന് അമ്മയുടെ ഈ പ്രസന്നമായ മുഖം കണ്ട് വേണുവിനോട് കാര്യം അന്വേഷിച്ചു എങ്കിലും അയാൾ കൈമലർത്തി. മനു വന്നപ്പോഴും അവന്റെ അവസ്ഥയും ഇത് തന്നെ. ഗായത്രിയുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അവർ 3 പേരും പരസ്പരം നോക്കി നിന്നു. രാത്രി കിടക്കാൻ നേരം വേണു ചോദിച്ചു എങ്കിലും അത് സർപ്രൈസാണ്, നാളെ അറിയുമെന്നൊക്കെ പറഞ്ഞൊഴിഞ്ഞു മാറി.
എന്നാൽ എന്തായാലും നാളെ അറിയാലോ എന്നുള്ളതിന് തന്നെ വേണു മിഴിയടച്ചു. അത് കണ്ടൊരു ചിരിയാൽ ഗായത്രിയും ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ജാനിക്കെന്തോ അസ്വസ്ഥത പോലെ. അവളുടെ കണ്ണിലേക്ക് ആ പഴയ അമ്പലം തെളിഞ്ഞു വരുന്നു. കൂടെ അവളുടെ പ്രിയപ്പെട്ട നീല കുഞ്ഞി കണ്ണുകളും. എന്തോ അരുതാത്തത് നടക്കാൻ പോകുന്നു എന്ന് അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. മനസ്സൊന്ന് ശാന്തമാവാൻ വേണ്ടി അവൾ അമ്പലത്തിൽ പോയി. ആ പഴയ അമ്പലത്തിൽ തന്നെ പോയി അവളുടെ ഇഷ്ടദേവനെ കണ്ണു നിറയെ കണ്ട് മനമുരുകി പ്രാർത്ഥിച്ചു. എന്ത് പരീക്ഷണമാണെങ്കിലും താങ്ങാനുള്ള കരുത്ത് നൽകണേ എന്നവൾ മനമുരുകി കേണു. അവിടെ നിന്നിറങ്ങിയ ജാനി നേരെ കുളപ്പടവിലേക്ക് പോയി. അവിടെ കുറച്ചു നേരം കണ്ണടച്ചിരുന്നു. ആ സമയം തന്നെ ഇന്ദ്രനും സൂര്യയും കൂടെ ആ അമ്പലത്തിൽ വന്നത്. ആ മണ്ണിൽ കാല് കുത്തിയപ്പോൾ തന്നെ ഇന്ദ്രന് മനസ്സിലായി തൻ്റെ പ്രാണൻ ഇവിടെ ഉണ്ടെന്ന്. അവളെ കാണാനുള്ള തിടുക്കത്തിൽ ഇന്ദ്രൻ വേഗം തൊഴുത് സൂര്യയെ കൂട്ടാതെ അമ്പലക്കുളത്തിലേക്ക് പോയി. അവൻ പോകുന്നതും കണ്ട് അമ്പലത്തിൽ എവിടെ വന്നൊരു സ്വാമി ഇന്ദ്രൻ പോകുന്നത് നോക്കി നിന്നു. അപ്പോൾ ആ സ്വാമിയുടെ നരബാധിച്ച താടിയിൽ തിങ്ങി നിറഞ്ഞു മറഞ്ഞിരുന്ന ആ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. കണ്ണടച്ച് അയാളുടെ ചുണ്ടുകൾ എന്തെല്ലാമോ മന്ത്രങ്ങൾ ഉരുവിട്ട് ഇന്ദ്രൻ പോയ വഴിയെ കണ്ണു തുറന്ന് നോക്കി നിന്നു. സംഭവിക്കാനുള്ളതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതിനും നല്ലതിന്, ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ് അയാൾ അമ്പലത്തിൽ പോയി മറഞ്ഞു. ഇതൊന്നും അറിയാതെ ജാനി ആ അമ്പല കൽപ്പടവിൽ എന്തോ മായിക ലോകത്തെന്ന പോലെ കണ്ണടച്ചിരുന്നു. അത് കണ്ട ഇന്ദ്രൻ ആ കൽപ്പടവുകൾ ശബ്ദമുണ്ടാക്കാതെ ഇറങ്ങി പതിയെ കുറച്ച് മാറി അവളെ കാണാൻ പാകത്തിന് നിന്നു. കണ്ണു നിറയെ തൻ്റെ പ്രാണനെ കണ്ടു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെയിൻ എടുത്ത് സ്വപ്നലോകത്തെന്ന പോലെ ഇരിക്കുന്ന ജാനിയുടെ അടുത്തേക്ക് നടന്നെടുത്തു. എന്നിട്ട് തിരിഞ്ഞ് അമ്പലത്തിലേക്ക് നോക്കി ഒരു മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്നൊന്നും നോക്കാതെ ആ ചെയിനെടുത്ത് ജാനിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. ആ സമയം തന്നെ ഒരു നനുത്ത കാറ്റ് വന്ന് ജാനിയെ കൊണ്ടുവന്ന് വെച്ച ആ മുല്ലപ്പൂക്കളും സിന്ദൂരവും അടങ്ങിയ വാഴയില അവരുടെ രണ്ടുപേരുടെയും തലയിലേക്ക് വീണു. ദൈവം അനുഗ്രഹിച്ചതുപോലെ ആ അന്തരീക്ഷത്തിൽ ഒരു തണുത്ത അനുഭൂതി വന്നു നിറഞ്ഞു. ഇന്ദ്രൻ ഇതെല്ലാം സ്വപ്നമാണോ എന്ന് പോലും തോന്നിപ്പോയി. പെട്ടെന്ന് നനുത്ത കാറ്റ് അപ്രതീക്ഷിതമായി. അപ്പോൾ ആ അമ്പലത്തിലുണ്ടായിരുന്ന ആ സ്വാമിയുടെ ചുണ്ടിൽ നേരത്തെക്കാളും മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. ഇനി സംഭവിക്കാനുള്ളതും നല്ലതിന്. അയാൾ ആ തിരുനടയിൽ നോക്കി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഇന്ദ്ര എന്നുള്ള ആരുടെയോ വിളിയിൽ ജാനി ഞെട്ടി കണ്ണു തുറന്നു. ഈശ്വര, സമയം ഇപ്പം എത്രയായി? അയ്യോ എൻ്റെ പൂവ്. ഈശ്വര, താനിത് ഏതു ലോകത്തായിരുന്നു?
കാറ്റടിച്ചതൊന്നും തന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇന്നമ്മ എന്നെ കൊല്ലും. അമ്പലത്തിൽ പോയി വേഗം വരണമെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാ. ഇന്നെന്തോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താവോ എന്തോ. ഈശ്വര, അമ്മയിൽ നിന്നും എന്നെ രക്ഷിക്കാൻ എന്റെ ഡോക്ടർ സാറുമാർ അവിടെ ഉണ്ടാവണേ എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് മടിയിൽ വീണ മുല്ലപ്പൂവും സിന്ദൂരവും ഒക്കെ തട്ടിക്കളഞ്ഞു. തലയിൽ വീണ പൂവും തട്ടിക്കളയുന്ന കൂട്ടത്തിൽ അവളുടെ നെറ്റിയിൽ വീണ സിന്ദൂരം അവളുടെ കയ്യിൽ തടഞ്ഞു. അപ്പോൾ അവളുടെ മനസ്സിലേക്ക് എന്തെല്ലാമോ മിന്നിമറഞ്ഞു. അവൾ അറിയാതെ തന്നെ അവളുടെ കഴുത്തിലേക്ക് കൈ നീണ്ടു. ആ ചെയിനിൽ പിടുത്തമിട്ടു. കുറച്ചു നേരം കൂടെ എന്തോ ആലോചിച്ച് നിന്ന ജാനി പിന്നെന്തോ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് അവിടുന്ന് പോയി. അവൾ പോകുന്നത് നോക്കി ആൽത്തറയുടെ മറവിൽ നിന്നും ഇന്ദ്രനും സൂര്യയും നിന്നു. പെട്ടെന്ന് തന്നെ ജാനി തിരിഞ്ഞ് ആൽത്തറയിലേക്ക് നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. ജാനി പോയി എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ ആൽമരത്തിന്റെ മറു സൈഡിൽ നിന്നും പുറത്തേക്ക് വന്നു. ജാനി പോകുന്നത് നോക്കി നിന്ന ഇന്ദ്രനെ സൂര്യ കൂർപ്പിച്ചു നോക്കി. അതിനെ സൂര്യയെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. പോടാ മോനെ എന്നവൻ ചുണ്ടുകൊട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രനോട് ഇന്നെന്തായാലും അവന്റെ ഇഷ്ടം തുറന്നു പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂര്യ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. സൂര്യ തൊഴുതു കഴിഞ്ഞ് നോക്കുമ്പോൾ ആളെ കാണാനില്ല. തിരിഞ്ഞു കുളത്തിന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് കണ്ണടച്ചിരിക്കുന്ന ജാനിയെ അടുത്തു നിന്നു ശബ്ദമുണ്ടാക്കല്ലേ എന്ന് ചുണ്ടിൽ കൈവച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു അവൻ കയറി വന്നത്. എന്നിട്ട് നേരെ ആൾത്തറയിലേക്ക് വന്നു മറഞ്ഞു നിന്നു. ചുരുക്കി പറഞ്ഞ അവിടെ നടന്നതൊന്നും തന്നെ നമ്മുടെ സൂര്യ അറിഞ്ഞില്ല. ഇന്ദ്രനൊട്ട് പറയാനും പോയില്ല. അതിന് ജാനി പോലും അറിഞ്ഞില്ല. എന്തിനു പറയുന്നു, അവളെ കാണണമെന്ന് മാത്രം കരുതി വന്ന ഇന്ദ്രൻ പോലും കരുതിയില്ല ഇപ്പം നടന്നതൊന്നും തന്നെ. എന്തോ പെട്ടെന്ന് വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരമാണ് കഴിഞ്ഞ അവളുടെ പിറന്നാളിന് വാങ്ങിവെച്ച ഒരു ചെയിനെടുത്ത് അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ വെച്ചത്. അതെന്തിനെന്ന് പോലും അവൻ പോലും ചിന്തിക്കാതിരുന്നില്ല. ഏതായാലും അതിപ്പോൾ ഇങ്ങനെ ആവുകയും ചെയ്തു. ഇപ്പോൾ ഇതുവരെ താൻ അനുഭവിക്കാത്ത എന്തോ ഒരു സന്തോഷം അനുഭവിച്ചറിയുന്ന പോലെ. ജാനി വീട്ടിൽ വന്നപ്പോൾ തന്നെ കണ്ടു വീടിൻ്റെ മുറ്റത്ത് തന്നെ പരിചയമില്ലാത്ത കാറ്. അവളൊന്ന് സംശയിച്ച് അകത്തേക്ക് കയറി. അകത്തുള്ളവരെ കണ്ട് അവളൊന്ന് ഞെട്ടി. അപ്പച്ചി. അവൾ വന്നത് കണ്ട നിർമ്മലയും വിച്ചുവും നിമ്മിയും അവളെ നോക്കിയതും അവരും ഞെട്ടിത്തരിച്ചെഴുന്നേറ്റു നിന്നു. അവർ നോക്കുന്നത് കണ്ട ഗായത്രിയും വേണുവും മനുവും നോക്കി. അവരുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ആദ്യത്തെ പകപ്പ് മാറിയതും ഗായത്രി വേഗം വന്നവളെ പിടിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോയി മാറ്റി നിർത്തി. അവളുടെ നെറ്റിയിൽ പതിഞ്ഞ സിന്ദൂരത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴാണ് അച്ഛനും മനുവും ബാക്കിയുള്ളവരും നെട്ടിയതിനെ പറ്റി മനസ്സിലായത്. അപ്പോൾ തന്നെ ജാനി അമ്പലത്തിൽ നടന്ന കാര്യം ഗായത്രിക്ക് പറഞ്ഞു കൊടുത്തു. കാറ്റിൽ വാഴയിലയിലുണ്ടായിരുന്ന മുല്ലപ്പൂവും പ്രസാദവുമായി കിട്ടിയിരുന്ന സിന്ദൂരവും വീണതൊക്കെ പറഞ്ഞു. ബാക്കി പറയാൻ കുട്ടിക്കൊന്നും അറിയില്ല എന്നത് വേറെ ഒരു കാര്യം.
ഗായത്രി പിന്നെ ജാനിയോട് അതെല്ലാം കഴുകിക്കളഞ്ഞ് അവളിട്ടിരുന്ന ധാവണി മാറ്റി ഒരു നല്ല സാരിയിട്ട് വരാൻ പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പറഞ്ഞയച്ചു. ഗായത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞ വിച്ചുവിൻ്റെയും നിർമ്മലയുടെയും മുഖം തെളിഞ്ഞു. എങ്കിലും മനുവിൻ്റെയും വേണുവിൻ്റെയും നിമ്മിയുടെയും മുഖം തെളിഞ്ഞില്ല. അവർ പരസ്പരം മുഖത്തേക്ക് നോക്കി നിന്നു. നിമ്മിക്ക് എന്തൊക്കെയോ പറയണമെന്നുള്ള പോലെ മനുവിനെ തന്നെ നോക്കിയിരുന്നു. അവർ വന്നത് ജാനിയെ പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എന്നറിഞ്ഞത് മുതൽ മനുവാകെ ദേഷ്യം പിടിച്ച് നിൽപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ നിമ്മി നോക്കുന്നതൊന്നും തന്നെ കണ്ടില്ല. വേണുവുമാകെ വല്ലാതായി നിൽക്കുവാണ്. അത് എന്തു എന്ന് തുറന്നു പറയുന്ന ഗായത്രിയുടെ അടുത്ത് നിന്നും ഇങ്ങനെയൊന്നും ആലോചിക്കാൻ കൂടെ വയ്യ. കുറച്ചു കഴിഞ്ഞതും ജാനു വന്ന് അവരുടെ മുന്നിൽ നിന്നപ്പോഴാണ് ഇതൊരു പെണ്ണ് കാണലാണെന്ന് മനസ്സിലായത്. അതും അമ്മ കൂടി അറിഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കൂടുതലൊന്നും പറയാനുണ്ടായിരുന്നില്ല. നിശ്ചയം വേണ്ട, രണ്ടാഴ്ചക്കുള്ളിൽ കല്യാണം വേണം. വിച്ചുവിന് ഓഫീസിൽ എന്തൊക്കെയോ വർക്ക് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് ഗായത്രിയും നിർമ്മലയും സംസാരിക്കുമ്പോൾ ജാനി പതിയെ പുറത്തേക്ക് വലിഞ്ഞു. അത് കണ്ട് കൂടെ വിച്ചുവും. മനു അവർക്കൊപ്പം പോകുന്നത് കണ്ട വേണു അവനോട് മുകളിൽ പോവാൻ പറഞ്ഞു. കൂടെ നിമ്മിയോടും. വേണു ഗായത്രി ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാളും പതിയെ ഉമ്മറത്തേക്ക് വലിഞ്ഞു.